നമസ്കാരം. ഇസ്ലാമോഫോബിയ കടുത്തു നിന്ന ബി ജെ പിയുടെ പ്രധാനികളിൽ ഒരാളായ നേതാവ്, ശക്തരിൽ ശക്തരൻ, പൂഞ്ഞാറിൻ്റെ ആശാൻ, പൂഞ്ഞാറിനെ സ്വന്തം കൈവെള്ളയിൽ വെച്ച് കൊണ്ടു നടക്കുന്ന അതിശക്തനായ നേതാവ്. വീട്ടിൽ തോക്കുണ്ട്. ഇനി അഥവാ തോ ഇനി എന്തെങ്കിലും കാര്യത്തിന് പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ പ്രാഗി കുലം മുടിപ്പിക്കാൻ പോലും ശക്തയായ ഒരു ഭാര്യയുമുണ്ട്. ഇതാണ് ഇതിനു മുൻപ് ഉണ്ടായിരുന്ന പി സി ജോർജ് എന്ന് പറയുന്ന ഒരു നേതാവിനെ അടയാളപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ. നമുക്കറിയാം, വീട്ടിൽ നിന്ന് ഇതിനു മുൻപ് തന്നെ പി സി ജോർജിനെതിരെ കേസെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ നിന്ന് മുടിഞ്ഞു കുലം മുടിഞ്ഞു പോകുന്നവരെ പ്രാകുന്ന ഒരവസ്ഥ നമ്മുടെ കേരളം കണ്ടതാണ്. അപ്പൊ അത്രത്തോളം ശക്തനായ ഇസ്ലാമോഫോബിയ തലയ്ക്ക് കയറി പിടിച്ച് മത്തായി പരുവമായിരിക്കുന്ന പി സി ജോർജ് ഒടുവിൽ നിയമത്തിന് മുൻപിൽ മുട്ടുമടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതായത് പി സി ജോർജിനെതിരെ കേസെടുക്കാൻ ഇതിനു മുമ്പ് തന്നെ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇദ്ദേഹം രാഷ്ട്രീയക്കാരനായിരിക്കാൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനായിരിക്കാനുള്ള ധാർമ്മികമായ ഒരു കഴിവ്, യോഗ്യത ഇല്ലാത്ത ഒരു നേതാവാണ് പി സി ജോർജ് എന്ന് കോടതി ഇതിനു മുൻപ് തന്നെ വിധി എഴുതിയതാണ്. ഇപ്പോൾ കേസെടുക്കാൻ പറഞ്ഞു. അങ്ങനെ തൊടുപുഴ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇവിടെ ഈ മുസ്ലിങ്ങൾ എന്ന് കേട്ടാൽ തന്നെ പി സി ജോർജിന് ഒരു ഹാലിളക്കമാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു അവസ്ഥ. എന്ത് വേണമെങ്കിലും മൈക്ക് കിട്ടിയാൽ വിളിച്ചു പറയുന്ന തരത്തിലേക്ക് വഴങ്ങുന്ന നാവുള്ള ഒരാളാണ് പി സി ജോർജ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അതിലൊരിക്കൽ പോലും ഒരു തവണ പോലും ഒരു അത്ഭുതം ഉണ്ടാകേണ്ട കാര്യമില്ല. കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നതും അങ്ങനെ തന്നെയാണ്. പി സി ജോർജ് എല്ലാവരും ഇരയ്ക്കൊപ്പം നിൽക്കുമ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന ഒരാളാണ് പി സി ജോർജ്. പെണ്ണെന്തിനങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യം. ഇപ്പൊ ആകെ മൊത്തം ടോട്ടൽ പരിശോധിച്ചാൽ ഒരു സ്ത്രീ വിരുദ്ധത എപ്പോഴും അദ്ദേഹത്തിന്റെ ഓരോ സംഭാഷണങ്ങളിലുമുണ്ട്. ഇവിടെ എല്ലാവരും ഒരേ അർത്ഥത്തിൽ വിളിക്കുമ്പോൾ ഒരു മടിയും കൂടാതെ കേരളക്കരയാകെ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ ഒരു ഭീഷണിയായി നിന്ന സ്ത്രീയെ ചക്കരപ്പെണ്ണെ എന്ന് വിളിക്കാൻ ധൈര്യമുള്ള ഒരേ ഒരു നേതാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് പി സി ജോർജ് തന്നെയാണ്. തൻ്റെ വീട്ടിലേക്ക് താൻ താമസിക്കുന്ന P C M L A ആയിരിക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ മുറിയിലേക്ക്, എം എൽ എ ഹോസ്റ്റലിലെ മുറിയിലേക്ക് ധൈര്യപൂർവ്വം ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞ ഒരേ ഒരു നേതാവുണ്ടെങ്കിൽ അത് പി സി ജോർജ് മാത്രമാണെന്ന് അദ്ദേഹത്തിൻ്റെ ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നപ്പോൾ നമുക്ക് വ്യക്തമായതാണ്. അതേ യുവതി തന്നെ ഈ പറയുന്ന ഫോൺ സംഭാഷണങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്തപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു പി സി ജോർജ് ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യുമെന്ന്. തുടർന്നാണ് പി സി ജോർജ് വലിയ കാര്യമായി ഇറങ്ങി വന്നിട്ട് മുസ്ലിങ്ങളെ ചീത്ത വിളിക്കാൻ തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ പോലും നിന്റെ ഒന്നും വോട്ട് കൊണ്ടല്ലടാ ഞാൻ ജയിക്കുന്നത് എന്ന് പറയാനുള്ള ചങ്കുറപ്പ് കാണിച്ച ഒരു നേതാവ്, അതാണ് പി സി ജോർജ്. അതിനെ ചങ്കുറപ്പെന്നാണോ വിളിക്കേണ്ടത് അല്ലെങ്കിൽ ഫോബിയ എന്നാണോ വിളിക്കേണ്ടത് എന്ന് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ചിന്തിക്കേണ്ടി വരും. അതാണ് പി സി ജോർജിന്റെ ഒരു ഇത്.
കാലങ്ങൾക്ക് മുൻപ് തന്നെ നമുക്കറിയാം, ഒപ്പം കൂടെ കൊണ്ട് നടന്ന് ഊട്ടി വളർത്തി വളർത്തി വലുതാക്കാനായി പരിശ്രമിച്ച ഉമ്മൻചാണ്ടിക്കെതിരെ പോലും തോന്നി എന്ത് തോന്നിയ മാസവും വിളിച്ചു പറയാൻ തയ്യാറായ ഒരു നേതാവ് തന്നെയായിരുന്നു pcgeorge. പാവപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് അരുതാത്ത സാഹചര്യത്തിൽ കണ്ടു എന്ന് തന്നെ പറയാൻ, അദ്ദേഹം കൈലി ഉടുത്തുകൊണ്ട് ലുങ്കി ഉടുത്തുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത് എന്ന് പറയുന്ന ദാരുണമായ അവസ്ഥ. എന്തും പറയുന്ന നാവുള്ള ഒരാൾ, എന്ന് എങ്ങനെ വേണമെങ്കിലും ആ നാവിനെ ചുറ്റിയടിക്കാൻ കഴിവുള്ള ഒരു നേതാവ്. ഒടുവിൽ ഇതേ pcgeorge തന്നെ ബി ജെ പിയിലേക്ക് അധികാര അല്ലെങ്കിൽ ബി ജെ പിയുടെ അങ്കണത്തിലേക്ക് സ്വന്തമായി രൂപീകരിച്ച ജനപക്ഷം പോലെ ഒരു പാർട്ടി പാർട്ടിയെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ചേക്കേറുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ അങ്ങ് പത്തനംതിട്ട മണ്ഡലം തന്നെയായിരുന്നു, ലോക്സഭാ മണ്ഡലം. പെട്ടെന്നാണ് ഒരു വെള്ളിടി വെട്ടുന്ന പോലെ അനിൽ ആന്റണി വന്നപ്പോൾ ആ അനിൽ അനിൽ ആന്റണിയെ കുറിച്ച് പറഞ്ഞത് ഇവനെയൊക്കെ ആരറിയും എന്നാണ് ചോദിച്ചത്. ആരും തിരിച്ചറിയാത്ത സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് പത്തനംതിട്ട പിടിക്കാൻ നോക്കുന്നത് ബി ജെ പിയുടെ മണ്ടത്തരമാണെന്ന് പറഞ്ഞു. ബി ജെ പിയിൽ ഈ രീതിയിലുള്ള പ്രസ്താവന ഇറക്കിയത് കൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ പറഞ്ഞു, ഇങ്ങനെ പരസ്യ പ്രസ്താവനകളുടെ ആവശ്യം പാർട്ടിക്കുള്ളിലില്ല എന്ന് പറഞ്ഞ് നാക്കിന് വിലങ്ങിടാൻ ബി ജെ പി പോലും ശ്രമിച്ചു. അതിനുശേഷം അനിൽ ആന്റണി പി സി ജോർജിനെ കാണാൻ ചെന്നപ്പോൾ അതേ കെട്ടിപ്പിടിക്കുകയും ലഡു തിന്നുകയും ചെയ്തു. തിന്നതിന് ശേഷം പറഞ്ഞ എന്താണ്? ഇവനെ എല്ലാവരും അറിയുന്ന ഒരു നേതാവാണ് അനിൽ ആന്റണി എന്ന് മാ വാക്ക് മാറ്റി പറഞ്ഞു. തഞ്ചത്തിനും തരത്തിനും അനുസരിച്ച് വാക്ക് മാറ്റി പറഞ്ഞു. ഇസ്ലാമോഫോബിയോ ഇങ്ങനെ തലയ്ക്ക് പിടിച്ചു നടക്കുന്ന P C George B J P ആകാൻ എന്തുകൊണ്ടും അതിയോഗ്യന്മാരുടെ പട്ടികയിൽ തന്നെയാണ് എന്നുള്ള വിവരവും ജനങ്ങൾക്കറിയാം. അങ്ങനെ എന്തവസരം കിട്ടിയാലും ഏതൊരവസരം കിട്ടിയാലും ഈ പറയുന്ന മുസ്ലിങ്ങളെ എങ്ങനെ താറടിച്ച് കാണിക്കാം എന്നുള്ളതാണ് പി സി ജോർജിന്റെ ഒരേ ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിനെല്ലാം കടിഞ്ഞാൻ വീണിരിക്കുകയാണിപ്പോൾ. കേസെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ തൊടുപുഴ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്താണ് പറയുന്നത്? രാജ്യത്തോട് സ്നേഹമില്ലാത്തവരെല്ലാം വിട്ടുപൊക്കോണം ഇവിടെ നിന്ന്, ഈ രാജ്യത്ത് കണ്ടുപോകരുത്, മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്താണ് ഇവിടെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ജീവിക്കാൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? ഈ കേരളത്തിൽ ആർക്കാണ് ഈ പ്രശ്നം? ആർക്കാണ് മുസ്ലിങ്ങളുള്ളത് കൊണ്ട് കേരളത്തിൽ ജീവിക്കാൻ ഇത്ര പ്രയാസം? ഇതിനു മുമ്പ് നമുക്കറിയാം, ഒരു പിന്നെ ഇതിനു മുൻപ് തന്നെ ഒരു ചാനലിലെ ഒരു ഒരു പ്രധാനി, ഒരു ചാനലിലെ ഒരു പ്രധാനപ്പെട്ട ദാവൂദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇവിടെ എന്ന് പറഞ്ഞതും pcgeorge പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? അവിടെ മുസ്ലിം തീവ്രവാദം അവിടെ പറയുന്നു. അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ഒരാളുടെ കടയിൽ നിന്ന് പോലും ഒരു ക്രിസ്ത്യാനികൾ നക്ഷത്രമോ അതോടൊപ്പം ഹിന്ദുക്കളായിട്ടുള്ളവർ ശബരിമലയിൽ പോകാനുള്ള കറുത്ത വസ്ത്രമോ വാങ്ങാൻ പാടില്ല എന്ന് ഒരു ഇടതുപക്ഷ എം എൽ എ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാധ്യമത്തിൽ ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരാൾ വ്യക്തമാക്കിയില്ലേ? അതും നടന്നത് നമ്മുടെ സംസ്ഥാന നമ്മുടെ കേരളത്തിലാണ്. അതേ വ്യക്തി തന്നെ അതേപോലെയുള്ള മറ്റൊരു അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളല്ലേ ശരിക്കും ഈ പറയുന്ന pcgeorge എന്ന് പറയുന്ന ഒരാൾ? മുസ്ലിങ്ങളായിട്ടുള്ളവർ കാരണം ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ബാക്കിയുള്ള സമുദായക്കാർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ത് പറയുന്നു? ഈ മുസ്ലിങ്ങളെല്ലാം കൂടെ സാധാരണ ബാക്കിയുള്ളവരുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ ചെല്ലുന്നോ? pcgeorge അതെന്താ വ്യക്തമാക്കാത്തത്?
ആരും കാണാതെ നമ്മുടെ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പോലും ഈ രീതിയിൽ നിസ്കരിക്കുന്നത് കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുള്ളതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ ഒരാളാണ് ഈ pcgeorge. വിദ്വേഷകരമായ പ്രസംഗം. മനുഷ്യന്റെ മനസ്സിൽ ഈ പറയുന്ന കേരളത്തിലെ എല്ലാ ഈ മതേതരന്മാരുടെയും മനസ്സിലേക്ക് വിഷം കോരി നിറയ്ക്കുന്ന, എല്ലാ ഹിന്ദുക്കളുടെയും മനസ്സിലേക്ക് വിഷം കോരി നിറയ്ക്കുന്ന ഒരു വ്യക്തിയല്ലേ pcgeorge എന്ന് പറയുന്ന ഒരാൾ? ഇതിനു മുമ്പ് വേറൊരാളുണ്ടായിരുന്നു, ശശികല എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവരൊരു ടീച്ചറായിരുന്നു, അതും ചരിത്രം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നു എന്നാണ് അറിവ്. ആ ടീച്ചർ ഈ കേരളത്തിൽ കേരളമെമ്പാടും പറഞ്ഞുകൊണ്ട് നടന്ന എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളും ഭോഷ്കുകളുമായിരുന്നു. അതിനെയൊക്കെ പ്രതിരോധിച്ചവരാണ് നമ്മൾ കേരളക്കാർ. ഇവിടെ ശബരിമലയിലെ അവിടെ ഭസ്മം പുരണ്ടതും കുറി, അതായത് സിന്ദൂരം പുരണ്ടതുമായ നോട്ടുകളാണ് ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണം ആയി കൊടു ശമ്പളമായി കൊടുക്കുന്നതെന്ന് പറഞ്ഞ ഒരു സ്ത്രീയല്ലേ ശശികല? അവർക്ക് കേരളത്തിലുള്ള സകലമാന മനുഷ്യരും ഒറ്റ പേരിലാണ് അവരെ വിളിക്കുന്നത്. ആ എന്താണെന്ന് ഈ പറയുന്ന എല്ലാവർക്കും അറിയാം. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതാണ് അവരെ ഏത് പേരിലാണ് ഇപ്പോൾ ശരിക്കും നമ്മുടെ കേരളത്തിലുള്ളവർ വിളിക്കുന്നതെന്ന്. ഇങ്ങനെയുള്ളവരെ കേരള ജനത കാലുമടക്കി അടിക്കുകയുള്ളൂ. ഇവിടെ ഹിന്ദു വർഗീയവാദത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇത് കേരളമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പറയുന്ന പോലെ ഹിന്ദുക്കളെ ചാപ്പയടിക്കണമെന്നും ഹിന്ദുക്കളെ നാട് കടത്തണമെന്നും ഒക്കെ കേരളത്തിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റില്ല. ഇത് കേരളത്തിന്റെ മണ്ണാണ്. ഇവിടെ ഒരു മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ആണിക്കല്ലുകൾ ഉറച്ചുപോയ ഒരു മണ്ണാണ് നമ്മുടെ കേരളത്തിൻ്റെത്. ഇവിടെ എന്തുകൊണ്ട് എന്ത് വർഗീയത പ്രസംഗിച്ചിട്ടും കാര്യമില്ല. അവരെയൊക്കെ ജനം തിരിച്ചറിയും. അവർക്കെതിരായി കേരളത്തിലെ ഓരോ ജനതയും പ്രതിഷേധമറിയിക്കും. അത് തന്നെയാണ് ഇപ്പോൾ pcgeorge എന്ന് പറയുന്ന ഞാൻ വലിയ ശക്തനാണെന്നും എൻ്റെ ഈ തോക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന pcgeorgeിന് പറ്റിയിരിക്കുന്ന അബദ്ധവും അത് തന്നെയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ മേലാളിമാരെ അല്ലെങ്കിൽ മുതലാളിമാരെ അങ്ങോട്ട് പൂവിട്ട് പൂജിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കേരളത്തിൽ നിന്നുകൊണ്ട് നടത്തരുത്. അത് തെറ്റാണ്, തെറ്റാണ്. അതിനെ പച്ചയായ വർഗീയത എന്ന് മാത്രമേ കേരളത്തിലുള്ളവർ കരുതൂ. വർഗീയ വിഷം തുപ്പുന്നവർ എന്ന് മാത്രമേ pcgeorgeിനെ കുറിച്ച് കരുതൂ. കേരളത്തിൽ മതവിദ്വേഷം, കേരളത്തിലെ എല്ലാവരും ഒരേപോലെ ജീവിക്കുന്ന ഈ കേരളം പോലെ ഒരു മണ്ണിലെ മതവിദ്വേഷ പ്രചരണം, അതിനെ വിദ്വേഷ പ്രചരണം എന്ന് തന്നെ മാത്രമേ കേരളത്തിലുള്ളവർ വിളിക്കൂ. അല്ലാതെ ഇതിനെയൊക്കെ സുവിശേഷമെന്ന് വിളിച്ച് അങ്ങോട്ട് ഉള്ളിലെടുത്ത് വെക്കാൻ ആർക്കും കഴിയില്ല. എന്തൊക്കെ ഇല്ലായ്മകളാണ് ഒരു സമുദായത്തെക്കുറിച്ച്, ഒരു സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്നത്. ഇങ്ങനെയെല്ലാം ഈ ഈ ഒരു പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും തീവ്രവാദം ശക്തിപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണക്കാർ കേരളത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരുതരം നയമാണ് pcgeorge പുലർത്തിപ്പോരുന്നത്. അത് തെറ്റാണ്. ഇത് കേരളമാണ്. ഈ കേരളത്തിൽ എല്ലാ മതക്കാർക്കും അന്യോന്യം സ്നേഹമുണ്ട്, അന്യോന്യം ബഹുമാനമുണ്ട്. ഇവിടെ ആരും മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലാൻ നിൽക്കുന്നില്ല. ആദ്യം അത് മനസ്സിലാക്കണം. സ്വന്തം സമുദായത്തോട് പോലും അറപ്പും വെറുപ്പും തോന്നുന്ന ഒരാളല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ pcgeorge?
എങ്ങനെയെങ്കിലും ഹിന്ദു ഹിന്ദു എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ കേവലം അധികാരം മാത്രമാണ്. അറിയാം, കോൺഗ്രസിലിരുന്നു കൊണ്ട് കോൺഗ്രസ്സുകാരെ കുറ്റം പറഞ്ഞൊടുവിൽ ഇടതുപക്ഷത്തേക്ക് വരുന്നു. ഏറ്റവും ഒടുവിൽ ഇട ഇടതുപക്ഷത്തിരുന്നു കൊണ്ട് ഇടതുപക്ഷക്കാരെ കുറ്റം പറയുന്നു. അവിടെ നിന്ന് ചാടി ഇറങ്ങിപ്പോയി, അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴേക്ക് പോയി നേരെ ചെല്ലുന്നു, നേരെ ചെന്നിട്ട് സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കുന്നു. ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അതുകൊണ്ടും ഗതി പിടിക്കുന്നില്ല. ഒരു മുന്നണിയിലും എടുക്കാച്ചരക്കാണ് താൻ എന്നുള്ള ഉത്തമ ബോധ്യം വന്നതോടുകൂടിയല്ലേ എന്നാ പിന്നെ ഇനി ബി ജെ പിയിലേക്ക് പയറ്റി തെളിയാം എന്ന് വിചാരിച്ചുകൊണ്ട് ബി ജെ പിക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്. സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ നിന്നുകൊണ്ട് ഈ വോട്ടർമാരെ ചീത്ത വിളിച്ച ഒരേ ഒരു നേതാവ് കേരളത്തിലുണ്ടെങ്കിൽ അതൊരു പക്ഷേ pcgeorge മാത്രമായിരിക്കും. സ്വന്തം വോട്ടർമാരെ, സ്വന്തം മണ്ഡലത്തിലുള്ള ജനങ്ങളെ ചീത്ത വിളിക്കുകയും തന്തയ്ക്ക് വിളിക്കുകയും ചെയ്തിട്ടുള്ള ഒരേ ഒരു നേതാവ് pcgeorge ആയിരിക്കും. അങ്ങനെ പറയാനേ കഴിയൂ. അത് തന്നെയാണല്ലോ ചരിത്രം കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുന്നണിയിലും എടുക്കാച്ചരക്കായി, എൽ ഡി എഫിലും യു ഡി എഫിലും എടുക്കാച്ചരക്കായി. ഇനിയുള്ള ഏക ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്തായാലും പി വി അൻവറിനെ പോലെ തൃണമൂൽ കോൺഗ്രസിലേക്കല്ല പോകാൻ നോക്കിയത്, പകരം എൻ ഡി എ പോലെ ഒരു മുന്നണിയിലേക്ക് പോകാനാണ് ശ്രമിച്ചത്. അവിടെയാകുമ്പോൾ വേറൊരു ഗുണമുണ്ട്. ഈ എൻ ഡി എയിൽ ഒരു ചേർന്ന് കഴിഞ്ഞുള്ള പ്രയോജനം, അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം ചാരി നിന്ന് കഴിഞ്ഞാൽ ബി ജെ പിയിൽ അംഗമായി കഴിഞ്ഞ ഒരു ഗുണം ഇഷ്ടംപോലെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വരും. ഇപ്പൊ തന്നെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയം നേടാൻ പതിനായിരത്തിലധികം സീറ്റുകൾ ഇവിടെ പിടിക്കാൻ വേണ്ടിയിട്ട്, വാർഡുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇരുന്നൂറിലധികം പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വരാൻ പോകുന്നത് എണ്ണമറ്റ പണമാണ്. കണക്കില്ലാത്ത ഫണ്ടുകൾ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ പണമൊഴുക്കാൻ പോവുകയാണ്, ഞങ്ങൾ കേരളത്തിലേക്ക് കൃത്യമായ ഫണ്ടുകൾ എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് pcgeorge ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അധികാരം ഉണ്ടാക്കിയെടുക്കുക, കഴിയുമെങ്കിൽ ഒരു രാജ്യസഭ എം പി എങ്കിലും ആയിരിക്കുക, അതുമല്ലെങ്കിൽ കുറേയധികം വരുന്ന തെരഞ്ഞെടുപ്പിന്റെ പേരിൽ കുറേയധികം വരുന്ന ഫണ്ടുകൾ കൈയിട്ട് വാരുക. ഒരുപക്ഷെ അതൊക്കെ തന്നെ ആയിരിക്കും ഈ pcgeorge ലക്ഷ്യം വെക്കുന്നത്. അധികാരം എന്ന് പറയുന്നത് ഇനിയിപ്പം എൽ ഡി എഫിലും യു ഡി എഫിലും നിന്നാൽ കിട്ടില്ല, എൻ ഡി എയിൽ നിൽക്കണം എന്നുള്ള ഒരു ധാരണ ബി ഈ പറയുന്ന pcgeorgeിന്റെ ഉള്ളിൽ രൂഢമൂലമായി കഴിഞ്ഞു. അതിന് ഏറ്റവും നല്ല വഴി വർഗീയത പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കുക, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട വ്യക്തികളാണെന്നും ഏറ്റവും മോശപ്പെട്ട ഒരു സമുദായമാണെന്നും ഏറ്റവും മോശപ്പെട്ട ഒരു വിഭാഗമാണെന്നും എങ്ങനെയെങ്കിലും പറഞ്ഞ് പറഞ്ഞങ്ങ് പഠിപ്പിക്കുക, ജനങ്ങളിലേക്ക് ഒരു വിഷം കുത്തി നിറയ്ക്കുക. ഇതാണ് pcgeorge ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും pcgeorgeിന് എതിരായി തൊടുപുഴ പോലീസ് എടുത്തിരിക്കുന്ന ഈ ഒരു നടപടി എന്തുകൊണ്ടും കേരള ജനത കൈയടിക്കുന്ന ഒരു നടപടി തന്നെയാണ്. കേരളക്കാർ കാത്തിരുന്ന ഒരു നീക്കം തന്നെയാണ് സത്യത്തിൽ ഇപ്പോൾ pcgeorgeിനെതിരായി ഉണ്ടായിരിക്കുന്നത്.